എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, മുഖം ഒന്നും നിറം വെക്കണില്ല. അതേപോലെ തന്നെ എന്താണ് എൻ്റെ മുഖക്കുരു മാറണില്ല, മുഖം മൊത്തത്തിൽ അങ്ങോട്ട് ചത്ത അങ്ങോട്ട് കെടുക്കുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരൊറ്റ സെക്കൻഡോട് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരൊറ്റ കാര്യം മാറ്റിയെടുത്താൽ മതി. നിങ്ങളുടെ ഫേസ് വാഷ് അതൊന്ന് നിങ്ങൾ മാറ്റിയെടുത്ത് നോക്കി, നിങ്ങളെ മുഖം പക്ക ക്ലിയർ ആവും, ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് കിട്ടും. ഞാൻ കാണിക്കാൻ പോകുന്ന സാധനം നിങ്ങളൊന്ന് തേച്ച് നോക്കുക കേട്ടോ. അപ്പം കൊട്ട് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ വന്നിട്ട് ബോയ്സിനുള്ളതാണ്, ഗേൾസിനുള്ളതല്ല. കാരണം അവർ എപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ എല്ലാ വീഡിയോസും ചെയ്യാറുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ഞങ്ങൾക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ ചോദിക്കും. കാരണം സത്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എപ്പോഴും ഗേൾസിന് ബോയ്സിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടുതൽ ഗേൾസിനായിരിക്കും അത് ഹെൽപ്പ് ചെയ്യുക. ആണുങ്ങൾക്ക് ഡൗട്ടായിരിക്കും ഇത് ഞങ്ങൾക്ക് പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഇത് ബോയ്സിനുള്ളതാണ്, ആണിന് പെണ്ണിനുള്ളതല്ല. അത് ഞാൻ എടുത്ത് പറയണം. പക്ഷേ പെണ്ണുങ്ങൾ അപ്പം തന്നെ സ്കിപ്പ് ചെയ്യണ്ട. കാരണം നിങ്ങളുടെ ബ്രദർ, നിങ്ങളുടെ കസിൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ്, അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞെങ്കിലും കൊടുക്കാമല്ലോ. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ വേണമെങ്കിൽ കാണാം. പക്ഷെ ഇത് ബോയ്സ് സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. സോ നിങ്ങൾ അത്രയും റിക്വസ്റ്റ് പ്രകാരമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പക്കാ റിസൾട്ട് കിട്ടുന്ന skin brightening ചെയ്യുന്ന ഒരു കിടിലം ഫേസ് വാഷാണ്. സോ എൻ്റെ ബ്രദർ യൂസ് ചെയ്തിട്ട് പക്കാ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് തന്നെ എൻ്റെ ബ്രദറിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം. അപ്പോൾ ഒട്ടും വൈകണ്ട, ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന ആ ഒരു ഫേസ് വാഷ് ഇതാണ് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗാർണിയറിൻ്റെ മാൻ ടർബോ ബ്രൈറ്റ് ഫേസ് വാഷ്. ഈ ഒരു ഫേസ് വാഷ് കാണാത്തവരാരും ഉണ്ടാവൂല. മിക്ക ആൾക്കാർക്കും അറിയാം ഇത് ഇട്ട് കഴിഞ്ഞാൽ ബ്രൈറ്റ് ആവും എന്നുള്ള. കാരണം നിങ്ങൾക്ക് അറിയാം ഗാർണിയറിൻ്റെ ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ബ്രൈറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള സാധനം തന്നെയാണ്, കിട്ടുള്ള സാധനമാണ്. നിങ്ങളത് ഫേസിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ നിങ്ങൾ ബ്രൈറ്റ് ആവുകയും ചെയ്യും. അത് പെർമനൻ്റ് കൂടിയാണ്. ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ ബ്രദറിൻ്റെ കൂടെ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇതൊരു സ്ട്രക്ചർ വരണം എന്താണെന്ന് പറയുക, നല്ല ക്രീം ബേസാണ്, നല്ല തിക്ക് ക്രീം ബേസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കളർ നിങ്ങൾക്കറിയാം, ചാർക്കോൾ അതിനെ കൊണ്ട് ബ്ലാക്ക് കളറായിട്ടും വരിക. അതിൻ്റെ സ്മെല്ല് കിട്ടില്ല തന്നെയാണ്. പിന്നെ ഇതെങ്ങനെയാണ് ഇടേണ്ടതെന്നല്ല ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങളുടെ ഫേസ് ഭയങ്കര ടാൻ അടിച്ച് അല്ലെങ്കിൽ ഡാർക്ക് അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ വട്ടം ഇട്ടാൽ മതി, അത്രക്കും ബ്രൈറ്റ് ആവും. നിങ്ങളുടെ Skin കെയർ ഇത് മാത്രം നിങ്ങൾ കൊണ്ടുനടന്നാൽ മതി. ഈ ഒരു സാധനം നിങ്ങളുടെ ഫേസിൽ നിങ്ങൾ മാറ്റുകയാണെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾ മാറും. ഇത് ഇടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നനച്ചിട്ടായിരിക്കണം നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് ഒരു 5 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ അവിടെ ആവാൻ പാടില്ല. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഭയങ്കര ഒരു സമാധാനം ഉണ്ടാവും നമ്മൾ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ, നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യും. സോ നല്ല ബ്രൈറ്റ് ആവും. നിങ്ങളുടെ ടാനഡ് ആയിട്ടുള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അപ്പം തന്നെ ബ്രൈറ്റ് ആവും. നിങ്ങൾ നോക്കിയാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. സോ കിടിലനാണ്, നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ തന്നെ ചെയ്യണം.
സോ ഗൈസ്, ഞാൻ ഒരു പെണ്ണാണ്, അതുകൊണ്ട് തന്നെ ഇതങ്ങനെ ആണുങ്ങളാണ് യൂസ് ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ യൂസ് ചെയ്ത് ആദ്യമായിട്ടാണ് ഞാൻ ഒരു ബോയിൻ്റെത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇടുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു നീറ്റലുണ്ട് എന്നുള്ളത്. ഇത് നീറ്റലല്ല, ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അതായത് ഭയങ്കരമായിട്ട് സുഖമുള്ള ഒരു എഫക്റ്റാണ്. അവനക്കത് അറിയില്ല, കാരണം അവൻ ആദ്യമായിട്ടായിരുന്നു ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവനക്ക് അതിനെപ്പറ്റി ഒരു ആദ്യം ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് നീറ്റലുണ്ടെന്നാ. പക്ഷെ ഞാൻ യൂസ് ചെയ്യൂല, കാരണം അത് ബോയ്സിൻ്റെ ആണ്. പക്ഷെ ഇന്ന് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പെണ്ണിന് യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് ഇപ്പം നമ്മൾ ചാവൊന്നുമില്ല, കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, അതുകൊണ്ട് ചാവൊന്നുമില്ല, സ്കിന്നിന് വലിയ പ്രശ്നം ഉണ്ടാവാനും പോണില്ല, അതും എനിക്ക് ഉറപ്പാണ്. ഇതിനെ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം താടി മീശൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ അവർക്ക് ഇത് വലിയ എഫക്റ്റ് ഉണ്ടാവില്ല, അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം അത് ഇല്ലല്ലോ, പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആണുങ്ങൾക്ക് ആ ഒരു അതായത് ഗേൾസിൻ്റെത് യൂസ് ചെയ്ത് അതിൽ പ്രശ്നം ഉണ്ടാവുമോ എന്ന് വെച്ചിട്ടാണ് കൂടുതലും ബോയ്സ് അത് യൂസ് ചെയ്യാത്തത്. പക്ഷെ ഇവിടെ അവർക്ക് താടിയും മീശൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ അതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ എന്ന് വെച്ചിട്ടാണ് ഈ ഗേൾസിൻ്റെത് അവർ യൂസ് ചെയ്യാത്തത്. പക്ഷെ ഇത് ആണുങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഗാർണിയറിൻ്റെ. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫേസ് വാഷ് നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയണത് ഇതിൽ ചെറിയൊരു കൂളിംഗ് എഫക്റ്റ് ആണ്. പക്ഷെ അത് നീറ്റലൊന്നുമല്ല. എൻ്റെ അനിയൻ പറഞ്ഞത് നീറ്റലാണ്, പക്ഷെ അത് നീറ്റലല്ല, അവർക്കത് അറിയില്ലല്ലോ എന്താണെന്നുള്ളത്. പക്ഷെ ഞാൻ യൂസ് ചെയ്തപ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റ് ആണ്, കിടിലനാണ്. പിന്നെ അത് ഡ്രൈ ആവുന്നുണ്ട്. അതിന് നിങ്ങൾ എന്താ ചെയ്യുക, സിറ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്കിത് യൂസ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്നവരാണ് എങ്കിൽ കമൻറ്റ് ചെയ്യുക എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടെന്നുള്ള. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണ് കിടിലം ബ്രൈറ്റ്നസ് ആണ്. കാരണം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഒരു മീഡിയം Skin ടോൺ ആണ്. പക്ഷെ നിങ്ങളൊരു കുറച്ച് ടാൻ ആയിട്ടുള്ള Skin ടോൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, കിടിലം റിസൾട്ട് ആയിരിക്കും. പിന്നെ പെർമനൻ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. സോ നിങ്ങൾ ഡെയിലി ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ വെയിലൊക്കെ കൊണ്ടുവരാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് തിരിച്ച് വരികയാണെങ്കിൽ രാവിലെ രാത്രിയൊക്കെ ഒരു Skin കെയർ തന്നെ നിങ്ങൾ ഈ ഒരു ഫേസ് വാഷ് ഉൾപ്പെടുത്തണം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ 14 വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ആണുങ്ങൾക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ.